ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ചൂലാണ്, അതായത് ഈ കാണുന്ന ചൂല് ഡാമേജ് ആയിട്ടുള്ള ഒരു ചൂലായിരുന്നു. അപ്പം നമ്മളിന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഈ കാണുന്ന ഈ ഡാമേജ് ആയ ചൂലിനെ നമ്മൾ ഇപ്പം മേടിക്കുന്നതിനെക്കാട്ടി നല്ല ക്വാളിറ്റിയിൽ നമ്മളിപ്പോൾ ആക്കിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിലുള്ള ഐഡിയ വെച്ചിട്ടാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചൂലുകളുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്കും വീട്ടിൽ തന്നെ നിന്ന് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഇതിൻ്റെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ബ്രഷിൻ്റെ കണ്ടീഷൻ. അതായത് അതിൻ്റെ ഹാൻഡിൽ വരുന്ന പോർഷൻ. കാരണം ഈ കാണുന്ന പോർഷനിലാണ് വന്നിട്ട് ഇവിടെയാണ് ഹാൻഡിലിൻ്റെ ഹോൾഡർ വരുന്നത്. അതായത് ആ പോർഷൻ ഫുൾ ഒടിഞ്ഞു പോയി. അപ്പോൾ ഈ കാണുന്ന പ്ലാസ്റ്റിക് കണ്ടോ, ദ്രവിച്ച് ദ്രവിച്ചിരിക്കും. ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒടിഞ്ഞു പോകുന്ന, അതായത് കട്ടി കുറഞ്ഞ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇളക്കി കളയാം. ഇതെല്ലാം കട്ടി കുറഞ്ഞ ഭാഗങ്ങളാണ്. അതായത് അല്ലെങ്കിൽ അവിടെ നമുക്ക് ഒട്ടിക്കാൻ പറ്റത്തില്ല, ഒട്ടിക്കുമ്പോൾ ഇളകി പോകും. അങ്ങനെയുള്ള പോർഷൻ, അതായത് സിമ്പിൾ, അതായത് ഹാർഡില്ലാത്ത ഭാഗങ്ങളെല്ലാം നമുക്ക് ഫസ്റ്റിലെ തന്നെ അങ്ങനെ ഇളക്കി കളയാണ്ട്. തീരെ കട്ടി കുറവാണ്. അതായത് നമ്മൾ കൈകൊണ്ട് തന്നെ ജസ്റ്റ് പിടിക്കുമ്പോൾ തന്നെ കണ്ടോ പടപടാന്ന് ഒടിഞ്ഞു പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം അങ്ങനെ കട്ടി കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ വയറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന പൈപ്പാണ്. ആ കാണുന്ന പൈപ്പ് 90 ആകൃതിയിലുള്ളത്. അപ്പോൾ 90 ആകൃതിയുള്ള പൈപ്പ് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രഷിൻ്റെ ഈ കാണുന്ന കർവ്, അതായത് ഈ കാണുന്ന വളവ് 90 ആയിട്ട് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. കാരണം അപ്പോൾ നമുക്ക് ഈ സെയിം ആകൃതിയിൽ ഈ കാണുന്ന പൈപ്പ് നമുക്ക് ഹാക്സോ ബ്ലേഡ് കൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പൈപ്പിൻ്റെ സെൻറ്ററിലൂടെ കാണുന്നത് ഈ പോർഷനിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒരു ഗ്യാപ്പാക്കി കൊടുക്കണം. ഇതേപോലെ നമ്മളൊന്ന് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ കാണുന്ന പൈപ്പിൻ്റെ പീസ് നമ്മൾ താണ്ട് സെയിം ആകൃതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ കാണുന്ന ഗ്യാപ്പിലൂടെ താണ്ട് ഈ കാണുന്ന ബ്രഷിൻ്റെ ഈ ഭാഗം നമുക്ക് കയറ്റി ഒന്ന് ഇറക്കി കൊടുക്കണം. പകുതി കയറ്റി.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാൻഡിലായിട്ട് വീണ്ടും ഒരു PVC pipe എടുത്തിട്ടുണ്ട്. ആ PVC പൈപ്പിൻ്റെ ഈ ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന സെയിം മോഡൽ, അതായത് ഇവിടെ ഈ കാണുന്ന ഗ്യാപ്പിലേക്കാണ് നമ്മുടെ ബ്രഷിൻ്റെ ഹോൾഡർ നമുക്ക് ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ഓവർ വീതി ആവില്ല, ചെറിയൊരു വീതിയിൽ മാത്രം. അതായത് നമ്മളാ ഒരു സൈഡ് കട്ട് ചെയ്ത് അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പ്ലെയർ വെച്ചിട്ട് കട്ട് ചെയ്ത പീസ് ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കാം, ഇതേപോലെ. അതിനുശേഷം ആ ബെൻഡ് ചെയ്ത പീസ് നമുക്കങ്ങ് ഒടിച്ച് കളയണം. അതായത് നമ്മൾ ആദ്യം ബെൻഡ് ചെയ്ത് വെച്ചിട്ട് അതിൽ സ്ക്രൂ കൊടുക്കാനാണ് പ്ലാൻ ചെയ്തത്. കുറച്ചും കൂടെ കയറി പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്ത പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഗ്യാപ്പായിട്ട് നമ്മൾ കുറച്ചും കൂടെ വീതി കൂട്ടി കൊടുക്കുക. എന്നിട്ട് ബ്രഷിൻ്റെ ഹോൾഡർ നമുക്കിവിടെ സിമ്പിളായിട്ട് നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഗമ്മ് വെച്ച് ഒട്ടിച്ച് നമുക്കിത് ഫിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ PVC പൈപ്പിൻ്റെ ഹാൻഡിലെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബ്രഷിൻ്റെ ഹോൾഡർ എടുത്തിട്ട് ആ കട്ട് ചെയ്ത ഗ്യാപ്പിലോട്ട് ഇതേപോലെ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കും. അതുകൊണ്ട് ഇതേപോലെ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമ്മൾ സ്ക്രൂവും കൊടുക്കും. പിന്നെ നമ്മളൊരു ഫ്ലെക്സ് ക്വിക്കിൻ്റെ പശയും വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചും കൊടുക്കും. നമ്മുടെ ചൂലിലെ നമ്മുടെ സ്ക്രൂ കൊടുക്കുന്ന വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്യുന്നില്ല, ഓൺലി സ്ക്രൂ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതായത് സ്ക്രൂ കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഫ്ലെക്സ് ക്വിക്ക് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ damage ആയ ചൂല് റെഡിയാക്കുന്ന നമ്മുടെ റിപ്പയറിംഗ് വർക്ക് ഇവിടെ കഴിയുകയാണ്. പിന്നെ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കേണ്ടതാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.